ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഫിഷ് മോളിയാണ്. കുറേ ദിവസമായി എല്ലാവരും നമ്മളെ കാണുമ്പോൾ ചോദിക്കും, ചേച്ചി വീഡിയോ ഇടുന്നില്ലേ വീഡിയോ ഇടുന്നില്ലേ എന്നൊക്കെ. അപ്പം വളരെ സന്തോഷമുണ്ട് എല്ലാവരും നമ്മളോട് ഇങ്ങനെ ചോദിക്കുന്നത് കാരണം. അപ്പം ഇന്ന് ഫിഷ് മോളിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിനാവശ്യമുള്ള സാധനങ്ങൾ ഇതാ: വെല്ലുള്ളി, തക്കാളി ഇതെങ്ങനെ സ്ലൈസായിട്ട് കട്ട് ചെയ്ത് വെച്ചത്, പച്ചമുളക്, കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി. വെളു ഇഞ്ചിയും വെളുത്തുള്ളിയും ഞാൻ കുറച്ച് ഞാനിങ്ങനെ സ്ലൈസായിട്ട് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, കുറച്ച് ഞാൻ ചതച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് രണ്ട് മൂന്ന് ഗ്രാമ്പു, ചെറിയ പീസ് പട്ട, രണ്ട് ഏലക്കായ, അത്രയാണ് കറിക്ക് ആവശ്യമുള്ളത്. പിന്നെ മീൻ ചെറിയ ആവോലിയാണ്. ഈ ഫിഷ് മോളി നമുക്ക് ആവോലി വെച്ചിട്ടും വെളുത്ത ആവോലി, കറുത്ത ആവോലി, പിന്നെ അയക്കൂറ, നെയ്മീൻ, എല്ലാ മീനും വെച്ചിട്ടും നമുക്ക് ഫിഷ് മോളി ഉണ്ടാക്കാം. എല്ലാം വെച്ചാൽ ടേസ്റ്റാണ്. ഞാൻ ചെറിയ അയില കൊണ്ടുവരെ ഫിഷ് മോളി ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ മീൻ മസാല തേക്കാനിതാ ഉപ്പ്, മഞ്ഞൾ, കുരുമുളക്, ഇതെല്ലാം കൂടെ മീനിൽ മസാല തേച്ച് വെക്കണം. പിന്നെ വേണ്ടത് തേങ്ങാ തേങ്ങയുടെ ഒന്നാം പാല്, രണ്ടാം പാല്. നമ്മൾ കുരുമുളക് ഒരു ടീസ്പൂണ് കുരുമുളക്, ഒരു ടേബിൾ സ്പൂൺ കുരുമുളക്, അര ടീസ്പൂണ് മഞ്ഞൾ, ഒരു മുക്കാൽ ടീസ്പൂണോളം ഉപ്പ്. അത് നിങ്ങൾ ഇതിനനുസരിച്ച് ഉപ്പും എരിവും ഒക്കെ നിങ്ങൾ, മഞ്ഞൾ കൂടുതൽ വേണ്ട, കുറച്ച് മതി. അതൊക്കെ മീനിൽ തേച്ച് വെച്ചിട്ടുണ്ട്. മീൻ നിങ്ങൾ തേച്ച് ഒരു അരമണിക്കൂർ പിടിക്കുന്നത് നന്നായിരിക്കും. അല്ലെങ്കിൽ ഇനിയിപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചാലും കുഴപ്പമില്ല. കൂടുതൽ സമയം ഈ മസാല തേച്ച് ഫ്രിഡ്ജിൽ വെക്കരുത്, കാരണം മീൻ ഇങ്ങനെ വെള്ളമൊക്കെ വറ്റി ആ ഒരു ടേസ്റ്റ് മാറിപ്പോകും. കുറച്ച് സമയം വെച്ചാൽ നല്ല ടേസ്റ്റാണ്. ഈ മസാല തേച്ച് വെച്ച മീനിന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കണം. ഇതാ വെളിച്ചെണ്ണയിലാണ് ഇത് ഫ്രൈ ചെയ്യേണ്ടത്. ഫിഷ് ഫിഷ് മോളി എപ്പോഴും വെളിച്ചെണ്ണയിൽ വെച്ചാലാണ് ടേസ്റ്റ്. ഇതിന് കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. മീൻ ഫ്രൈ ആവാൻ ആവശ്യമായ വെളിച്ചെണ്ണ. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. നമ്മളെല്ലാ മീനും ഫ്രൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കറിവേപ്പില ഇടുമല്ലോ. ഈ ഫിഷ് മോളി ഞാൻ ആദ്യമായിട്ട് കഴിച്ചത് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷം ശ്യാമേട്ടൻ്റെ കൂടെ പാരഗൺ ഹോട്ടലിൽ നിന്നാണ് കഴിച്ചത്. അപ്പവും ഫിഷ് മോളി. അന്ന് ഇതേപോലെ ആവോലി ഫിഷ് മോളി തന്നെയാണ് കഴിച്ചത്. അപ്പോൾ അന്ന് കഴിച്ചപ്പോൾ എനിക്ക് നല്ല ഇഷ്ടമായി ആ കറി. അപ്പോൾ ഞാൻ അങ്ങനെ വിചാരിക്കുക ഈ കറി എങ്ങനെ, അപ്പോൾ ഏകദേശം നമുക്കൊരു ഫുഡ് കഴിച്ചാൽ അപ്പോൾ തേങ്ങാപ്പാലിലാണ് ഉണ്ടാക്കിയെന്നൊക്കെ നമുക്ക് മനസ്സിലാവില്ലേ. അങ്ങനെ ഞാൻ വീട്ടിൽ വന്നിട്ട് എൻ്റേതായ രീതിയിൽ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ നന്നായിട്ടുണ്ട്, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. അപ്പോൾ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്കൊക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ ഒരു ദിവസം അച്ഛൻ്റെ പാർട്ടിക്കാരൊക്കെ വീട്ടിൽ വന്ന് ഫുഡൊക്കെ കഴിക്കും. അപ്പം നമ്മൾ കോടിയേരി ബാലകൃഷ്ണൻ സാറുണ്ടല്ലോ, സാറിപ്പം ഇല്ല, സാറിൻ്റെ ആത്മാവിന് ശാന്തി ലഭിക്കട്ടെ, നമ്മൾ സാറിനെ പറ്റി പറയട്ടെ. അപ്പോൾ സാറ് വന്ന സമയത്ത് ഇതുപോലെ ഞാൻ ഫിഷ് മോളി ഉണ്ടാക്കി കൊടുത്തപ്പം പറഞ്ഞു, പാരഗൺ സ്റ്റൈല് ഫിഷ് മോളിയാണല്ലോ സി പി, നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ, ഇത് എവിടുന്നാ വാങ്ങിച്ചതെന്ന് വെച്ചപ്പോൾ അച്ഛൻ പറഞ്ഞു മരുമോൾ ഉണ്ടാക്കിയാ ഇത്ര നന്നായിട്ട് ഉണ്ടാക്കുക. അപ്പം എന്നെ വിളിച്ച് എന്താ ഏതാന്നൊക്കെ ചോദിച്ചു, ഏതുവരെ പഠിച്ചു, അങ്ങനെ ഒരുപാട് കഥകളൊക്കെ പറഞ്ഞു പറഞ്ഞാൽ നന്നായിട്ടുണ്ട് ഫിഷ് മോളിന്ന്. അപ്പം എനിക്കത് ഉണ്ടാക്കാൻ കുറച്ചും കൂടെ ഒരു എന്താ പറയുക ഒരു പ്രചോദനമായി ഒരാളും കൂടെ പറഞ്ഞപ്പോൾ. പിന്നെ ഞാൻ എപ്പോഴെപ്പോഴും ഉണ്ടാക്കാറുണ്ട്, എല്ലാവരും നല്ല ടേസ്റ്റും പറയാറുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ മീനെല്ലാം ഇതാ എണ്ണയിലേക്ക്. ഈ മീനിൻ്റെ തലയൊന്നും മാറ്റി വെക്കണ്ട, എല്ലാം നമുക്ക് വറുത്തിടാം. അപ്പോഴേ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കറിക്ക്. ഫിഷ് പിന്നെ നന്നായിട്ട് ക്രിസ്പി ആവുമൊന്നും വേണ്ട, ഡീപ്പ് ഫ്രൈ ഒന്നും വേണ്ട, ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്താൽ മതി. കാര്യം ബാക്കി നമുക്ക് കറിയിൽ ഇത് വേവണം, അപ്പോഴേ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇതിൻ്റെ ടേസ്റ്റൊക്കെ കറിയിലേക്ക് ഇറങ്ങണം. നമ്മളിങ്ങനെ ഡ്രൈ ആയിട്ട് ഡീപ്പ് ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതിൻ്റെ ടേസ്റ്റൊക്കെ ഇതിൽ നിന്ന് തന്നെ അങ്ങ് വറ്റിപ്പോവും. അപ്പോൾ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ്, ഒരു മീഡിയം ഫ്ലെയിമിൽ ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഓരോ ഭാഗവും, ഒരു ഭാഗം മൂന്ന് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചിട്ട് കൊടുത്തിട്ട് അങ്ങനെ മൂന്ന് മൂന്ന് മിനിറ്റ് അങ്ങനെ മതി, അത്രയും മതി. ബാക്കി നമ്മൾ കറിയിൽ നിന്ന് വേവണം, അപ്പോൾ അതിൻ്റെ ഫ്ലേവറൊക്കെ കറിയിൽ ഇറങ്ങുള്ളൂ. ഇതാ ഞാൻ തേങ്ങ മിക്സിയിലിട്ടിട്ട് ഇതിന് വേണ്ട നമുക്ക് പാലെടുക്കാം. ആദ്യം ഒന്നാം പാല് മാറ്റി വെച്ചിട്ട് നമുക്ക് രണ്ടാം പാല് കുറച്ചുകൂടെ വെള്ളത്തിൽ അടിക്കുക. ഇതിപ്പോൾ ചെറിയ തേങ്ങ ആയതുകൊണ്ട് ഞാനൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. അതായത് തേങ്ങേൻ്റെ അളവൊക്കെ നിങ്ങൾക്ക് കറി എത്രത്തോളം വേണം അങ്ങനെ എടുത്താൽ മതി. നിങ്ങൾ കറി ഒരുപാട് വേണമെങ്കിൽ തേങ്ങ കുറച്ച് കൂട്ടിക്കുക, കാരണം പാലുണ്ടെങ്കിലേ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പം ഞാനിപ്പോൾ ചെറിയ തേങ്ങ ഒന്ന് എടുത്തിട്ടുണ്ട്, വലുതാണെങ്കിൽ ഒന്ന് വേണ്ടി വരില്ല, അത് നിങ്ങളുടെ ഇതുപോലെ ചെയ്തോ. അപ്പോൾ ഇതാ കുറച്ചൊരു ഒരു കാ ഒരു അര ഗ്ലാസ് വെള്ളത്തിൽ ഞാനിത് അടിച്ചിട്ട് ഒന്നാം പാല് മാറ്റി വെക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മൾ ഇട്ടിട്ടൊരു രണ്ട് മൂന്ന് മിനിറ്റ് ആയിട്ടുണ്ട്. ഇതാ ഒരു ഭാഗം നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. മീൻ പൊടിയാതെ, ഇത് ചെറിയ ആവോലിയാണേ, മീൻ പൊടിയാതെ. ഇതിനി മറ്റേ ഭാഗം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് മറ്റേ ഭാഗം ഒന്ന് മറിച്ചിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് കഴിയും. ഇത് പാല് അടിച്ച് വെച്ച് ഈ ഉള്ളിയും തക്കാളിയൊക്കെ കട്ട് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്നാവും ഇത്. ഇതാ പാല് ഞാൻ ഒന്നാം പാല് മാറ്റി വെക്കട്ടെ. എന്നിട്ട് കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അടിച്ചിട്ട് നമുക്ക് രണ്ടാം പാല് മാറ്റി വെക്കാം. ഇതാ മീനിൻ്റെ മറ്റേ ഭാഗവും വെന്ത് വന്നിട്ടുണ്ട്. ഇതാ
പ്ലേറ്റും നല്ല മണമുണ്ട് കേട്ടോ. പ്ലേറ്റിലേക്ക് ഇടുമ്പോ.
ചെറിയ ആവോലിയൊക്കെ ആകുമ്പോൾ ശരിക്ക് നമുക്ക് മുഴുവനോടെ തന്നെ അത് ഫിഷ് മോളി ഉണ്ടാക്കാം.
ഈ വറുത്ത എണ്ണയിൽ തന്നെയാണ് ഉള്ളി ഇതൊക്കെ വേവിക്കേണ്ടത്. ഇതിൽ എണ്ണ കുറച്ച് കുറവായതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതാ ഒരു രണ്ടോ മൂന്നോ സ്പൂൺ ഉണ്ടാവും ഇത് ഏകദേശം എണ്ണ. അതിലേക്ക് ആദ്യം ഈ പട്ടയും ഗ്രാമ്പും ഏലക്കായും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ സ്പൈസസ് ഇടുന്ന സമയത്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഇതില്ലേ, ഓയിലിൽ ഇത് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ നന്നായിട്ട് ഇറങ്ങും. നമ്മളിപ്പോൾ നെയ്ച്ചോറ് വെക്കുമ്പോഴൊക്കെ അങ്ങനെ തന്നെ വെള്ളത്തിലല്ല ഇടേണ്ടത്, എണ്ണയിലാണ് ഇത് ഇടേണ്ടത്. അപ്പോൾ ഇതിൻ്റെ ഫ്ലേവർ കംപ്ലീറ്റ് നന്നായിട്ട് ആ എല്ലാ ആ ഫുഡിൽ കംപ്ലീറ്റും ആവും. ഇതാ വെളുത്തുള്ളി ഇഞ്ചി ഒന്ന് ജസ്റ്റ് ഒന്ന് ആയതിന് ശേഷം നല്ല സ്മെല്ലുണ്ട് ഇപ്പോൾ ആ സ്പൈസസിൻ്റെയും വെളുത്തുള്ളി ഇഞ്ചിൻ്റെയും ഒക്കെ. ഇനി ഇടേണ്ടത് ഇതാ, ഇതൊരു വലിയ ഉള്ളിയാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം. പിന്നെ അതേപോലെ പച്ചമുളക്, ഇതിൽ നമ്മൾ വേറെ മുളകൊന്നും ഇടുന്നില്ല, കുരുമുളകും പച്ചമുളകും മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എരിവിനനുസരിച്ച് ഞാനിപ്പോൾ ഇതാ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നാലെണ്ണോ അഞ്ചെണ്ണോ, അല്ലെങ്കിൽ എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം, അത് നിങ്ങളുടെ ഇഷ്ടം പോലെ. കുറച്ച് കുരുമുളക് കൂടാ കേട്ടോ. ഈ ഉള്ളി നന്നായിട്ട് ബ്രൗൺ കളർ ആവണ്ട, ഒരു എന്താ പറയുക, ഒരു ഗോൾഡൻ കളർ ആവുന്ന ആ ഒരു സ്റ്റേജ് ഉണ്ടല്ലോ, അപ്പോൾ ഇതിലേക്ക് പാൽ ഒഴിച്ചു കൊടുക്കണം. ഇതാ കുറച്ച് ഉപ്പിടണം. ഉള്ളി നന്നായിട്ടൊന്ന് വേവട്ടെ. ഉള്ളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ പാലൊഴിക്കട്ടെ. ഇതിലേക്ക് നമ്മൾ പാലൊഴിച്ചു കൊടുക്കുകയാണേ. ഈ പാല് നന്നായിട്ട് തിളച്ച് വരട്ടെ. ഉപ്പ് കുറവുണ്ട് അതിൽ, ലേശം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നോക്കിയിട്ട് ഇതാ കുരുമുളക് കുരുമുളക് ഇതാ കുറച്ചിടണം.
നല്ല മണം വരുന്നുണ്ടല്ലോ അമ്മ.
ആണോ?
ആ.
ഇതാ നമ്മൾ തേങ്ങാപ്പാൽ തിളച്ച് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് മീൻ ഇട്ട് കൊടുക്കട്ടെ. ഈ മീൻ ഇതിൽ കിടന്ന് നന്നായിട്ട് വേവണം. ഇതതിൻ്റെ ബാക്കിയുള്ള ഈ എണ്ണയും ഇതൊക്കെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതൊക്കെ നല്ല ഫ്ലേവർ ഉണ്ടാവും. മീനൊക്കെ ഈ പാലിൽ ഈ കറിയിൽ നന്നായിട്ട് മുങ്ങി നിൽക്കണം. അപ്പോഴേ ഇതിൻ്റെ ഫ്ലേവർ കറിയിൽ നന്നായിട്ട് ഇളകുള്ളൂ. എന്നിട്ട് നമുക്കൊന്ന് അടച്ചു വെച്ച് കൊടുക്കാം. ഇതാ ഈ സ്ലൈസ് ചെയ്ത് വെച്ച തക്കാളി ഇതിൻ്റെ മുകളിലാണ് വെക്കേണ്ടത്. ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇത് ദാ ഇങ്ങനെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് എരിവ് ഉപ്പും ഒക്കെ നോക്കണം. ഞാനിട്ട ഉപ്പും എരിവൊക്കെ കറക്റ്റ് ആയിരുന്നു. ഇവിടെ ആർക്കും കൂടുതൽ എരിവ് വേണ്ട. അപ്പം ആ മൂന്ന് പച്ചമുളകൊക്കെ കറക്റ്റ് ആയിരുന്നു. ഇനി ഇതിലേക്ക് കുറച്ച് ഒരര ടീസ്പൂൺ ഇതാ കുറച്ച് വിനാഗിരി, ഒരു പുളിപ്പിന് കുറച്ച് മതി. വിനാഗിരി ഇല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ ജ്യൂസ് കുറച്ച്. ഇത് നന്നായിട്ട് വെന്ത് ടേസ്റ്റൊക്കെ നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതാ നമ്മൾ മാറ്റി വെച്ച ഒന്നാം പാൽ ഒഴിക്കുകയാണേ. ഒന്നാം പാൽ ഒഴിച്ചാൽ പിന്നെ ചൂടായാൽ മതി, തിളക്കരുത്. ഒന്നൊന്ന് ചൂടായാൽ മതി. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇത് ഞാൻ ഓഫ് ചെയ്യണേ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പം ഇതിന് ഞാൻ അപ്പം വെള്ളപ്പമാണ് ഇതിന് കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം അടിപൊളി ടേസ്റ്റാണ്. ഞാൻ ഓഫ് ചെയ്യട്ടെ. ഇതാ മക്കള് പൂളിൽ ചാടാൻ വേണ്ടി റെഡിയായി നിൽക്കുകയാണ്. ഇത് കിച്ചണിൻ്റെ വിൻഡോയിലൂടെ നോക്കിയാൽ ഇവരുടെ എല്ലാ കളിയും എനിക്ക് കാണാം. ആ ആ റാമ ആദ്യം ചാടി, മാവ ചാടി, പിന്നെ ഇതാ കണ്ണൻ. ഇവർ നീന്തട്ടെ. ഇതാ ഞാനിപ്പുറത്ത് അപ്പത്തിൻ്റെ ചട്ടി വെച്ചിട്ടുണ്ട്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ ഇതല്ല കേട്ടോ, ഇരുമ്പിൻ്റെ ചട്ടി തന്നെയാണ്. നമ്മളെ ഞാനിതിൽ ചട്ടി ചൂടായിട്ടുണ്ട്. നല്ലെണ്ണയാണ് തുടച്ചു കൊടുക്കുന്നത്. ഈ അപ്പത്തിൽ ഞാൻ ഈസ്റ്റൊന്നും ഇട്ടിട്ടില്ല, ഈസ്റ്റും അപ്പക്കാരൊന്നും ഇട്ടില്ല. ഇത് ഞാൻ തേങ്ങ വെള്ളം ഫ്രിഡ്ജിൽ പഞ്ചസാര ഇട്ട് ഫ്രിഡ്ജിൽ വെച്ചതാണ്. അപ്പം അത് നല്ല ടേസ്റ്റ് ആയിട്ടുണ്ട്. അപ്പം അത് ഉള്ള സമയത്ത് നമ്മൾ ഈസ്റ്റൊന്നും ഇടേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ? അപ്പോൾ ഫസ്റ്റ് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് നിറയെ ഈ ഹോൾസ് വന്നതിന് ശേഷം ലോ ഫ്ലെയിമിലാക്കി മൂടി വെച്ച് കൊടുക്കുക. അപ്പം നല്ല സൂപ്പർ അപ്പം കിട്ടും. ഇതാ ഇപ്പം നിറയെ ഹോൾസ് വന്നിട്ടുണ്ട്. ഇതാ ഹോൾസ്, ഓരോ ഹോൾസ് വരുന്നത് കണ്ടില്ലേ? നിറയെ ഹോൾസ് ആയതിന് ശേഷം ലോ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കാം, മൂടി വെക്കാം. വേണമെങ്കിൽ ഇനി പിന്നെ ഒരു ദിവസം അപ്പത്തിൻ്റെ റെസിപ്പി ഇടാം. ലോ ഫ്ലെയിമിലാക്കി നിറയെ ഹോൾസ് വന്ന് മൂടി വെച്ചു. നമ്മൾ രണ്ടാമത്തെ അപ്പം റെഡി ആയിട്ടുണ്ട്. ഈ അപ്പം ആദ്യം തന്നെ ഈ സ്പൂണിൻ്റെ ബാക്ക് സൈഡ് കൊണ്ട് ഇങ്ങനെ ഒന്ന് ഇതാക്കി കൊടുത്തു കഴിഞ്ഞതാ.
അടിപൊളി അപ്പം. പിന്നെ മക്കളിവിടെ റെഡിയായി ഇരിക്കുന്നുണ്ട്. ഇതാ ഈ ഫിഷ് മോളി കറി വെച്ച് കഴിഞ്ഞിട്ട് എപ്പോഴും ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് ഇത് എടുക്കേണ്ടത്. അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നിങ്ങൾ ഇതേപോലെ ഫിഷ് മോളി ഉണ്ടാക്കി നോക്കിയിട്ട് കമൻറ്റ് ചെയ്യണം. നല്ല ടേസ്റ്റാണ്. ഒന്ന് ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ഈ മീൻ തന്നെ വേണമെന്നില്ല, ഏത് മീനായാലും കുഴപ്പമില്ല. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ഭംഗിയുണ്ട്.
നോക്ക്
ഞാൻ നല്ല ഭംഗിയുണ്ടെന്നാണ് പറഞ്ഞത്, നല്ല ടേസ്റ്റ് ഉണ്ടെന്നാണ് ഉദ്ദേശിച്ചത്.
നോക്ക്,
ആ വാവ കഴിക്ക്, എന്നിട്ട് ടേസ്റ്റ് പറയും.
ടേസ്റ്റ് ഉണ്ടമ്മ. ഫിഷ് ഫ്രൈ ചെയ്തിട്ടിട്ടതാ.
ഒന്ന് തരുവാ.
എന്താ വാവേ?
ഒരു കാര്യം രണ്ട്
എന്താ
ഫിഷ് ഫ്രൈ ചെയ്തിട്ടിട്ടതാ.
കൂട്ടുവാ.
വാവയ്ക്ക് എല്ലാ ഫുഡും നമ്മൾ കണ്ണടച്ച് വായ തുറന്നു കൊടുക്കണം. ആ സൂപ്പർ.
ഞാനും.